പ്രിയപ്പെട്ട നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, നാട്ടുകാരെ, സമയം രാത്രി 12:30ആണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തെന്നല ഗ്രാമപഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ സംവിധാനത്തോടു കൂടി മത്സരത്തെ നേരിട്ടപ്പോൾ തെന്നലയിലെ ഇടതുപക്ഷത്തിന് അവർക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭൂരിപക്ഷത്തിന്റെ ഒപ്പം പോലും ടോട്ടൽ വോട്ട് എത്താൻ സാധിക്കാത്തൊരവസ്ഥയാണുള്ളത്. ഈ നിമിഷം വരെ ഐക്യജനാധിപത്യ മുന്നണി സംവിധാനം ആവില്ല അല്ലെങ്കിൽ ധാരണയാവില്ല എന്ന് വിചാരിച്ചവർക്ക് പോലും അസ്ഥാനത്തിലാക്കിക്കൊണ്ട് തെന്നലയിലെ വീണ്ടും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 17-ൽ 17 വാർഡും ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തിലൂടെ ജയിച്ചു വരുമെന്നുള്ള ആത്മവിശ്വാസത്തിലൂടെ ആണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ 1 മുതൽ 17 വാർഡുകളിലും ബ്ലോക്ക് സീറ്റിലും UDFന്റെ സ്ഥാനാർത്ഥികൾ വൻ വിജയം നേടും. മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കാനും പറയാനുമൊക്കെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശംസുദ്ദീൻ സാഹിബ് ഇവിടെ ഉണ്ട്, പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് TV Moideen Sahib, അതുപോലെ തന്നെ Appa Sahib, block Congress committee president Nasar K Thennala, Marakkar Raji, അതുപോലെ തന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഭാരവാഹികൾ, കോൺഗ്രസിന്റെ ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ഭാരവാഹികൾ, MSFന്റെ ഭാരവാഹികൾ അടക്കമുള്ള നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരളപ്പിറവി എന്നുള്ളത് ഒരു അരമണിക്കൂർ അപ്പുറത്തേക്ക് 2-ാം തീയതിയിലേക്ക് പ്രവേശിക്കുന്ന ഈ മുഹൂർത്തത്തിലാണ് ഈ സംവിധാനം നിലവിൽ വന്നിട്ടുള്ളത്. മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയർമാനക്ക് മൈക്കുകയാണ്.
ബഹുമാന്യരായ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, ഇന്ന് തെന്നലയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് വളരെയധികം ആഹ്ലാദം സമ്മാനിക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ തെന്നലയിലെ 1 മുതൽ 17 വരെ ഉള്ള വാർഡുകളിലും 2 ബ്ലോക്ക് ഡിവിഷനുകളിലും ജില്ലാ പഞ്ചായത്തിലേക്കുമൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകർ ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി നീങ്ങുന്ന ഒരു മുഹൂർത്ത നിമിഷമാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്. നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലേക്കെല്ലാം പ്രവേശിക്കുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഒരുമിച്ച് മത്സരിച്ചപ്പോൾ ഈ പഞ്ചായത്തിൽ ഒരു പ്രതിപക്ഷം പോലും ഇല്ലാത്ത തരത്തിൽ കാര്യങ്ങൾ നീക്കാൻ കഴിയുമെന്ന് കഴിഞ്ഞ കാലങ്ങൾ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ ഈ 2020 അത് ഒരിക്കൽ കൂടി ആവർത്തിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്തതായി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ തെന്നല ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ MP Kunhimoideen സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തെന്നല ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തെന്നലയിൽ ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനം നിലവിൽ വരുന്നത്. ആദ്യമായി ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനം നിലവിൽ വന്നത് 2010 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലായിരുന്നു. അന്നത്തെ റിസൾട്ട് ഇവിടെ നമ്മൾ അടിവരയിടേണ്ടതാണ്. കാരണം അന്ന് മലപ്പുറം ജില്ലയിൽ 100 ഗ്രാമപഞ്ചായത്തായിരുന്നു. ഈ 100 ഗ്രാമപഞ്ചായത്തിൽ വെച്ച് പ്രതിപക്ഷമില്ലാത്ത പഞ്ചായത്ത് എന്ന ബഹുമതി അന്ന് തെന്നല ഗ്രാമപഞ്ചായത്തിന് നേടാൻ കഴിഞ്ഞുവെങ്കിൽ നമുക്കറിയാം, 2010 ഇവിടത്തെ CPM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷവും അതുപോലെ തന്നെ വർഗീയ ഫാസിസ്റ്റ് സംഘടനകളും ഒരുമിച്ച് കൂടിയിട്ട് പോലും ഒരു വാർഡിൽ പോലും വിജയത്തിനടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
അപ്പൊ ഇവിടെ എടുത്തു പറയേണ്ടത്, ഐക്യജനാധിപത്യ മുന്നണി സംവിധാനം രണ്ടാമത്തെ പ്രാവശ്യം വരുന്ന ഈ 2020 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 17 സീറ്റിലും ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, 2 ബ്ലോക്ക് ഡിവിഷനുകളിലും ജില്ലാ പഞ്ചായത്തിലേക്കും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ആത്മവിശ്വാസത്തിലാണ് നാം എല്ലാവരും. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ ഗ്രാമപഞ്ചായത്ത് 17 വാർഡിലും 2 ബ്ലോക്ക് ഡിവിഷനിലും ജില്ലാ പഞ്ചായത്തിലേക്കും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്. അടുത്തതായി block Congress committee president Nasar K Thennala.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മൾ ഔദ്യോഗികമായിട്ട് കേരള പിറവിയിൽ തന്നെ UDF നിലവിൽ വന്നു. ഈ തെന്നല ലൈവിലുള്ള ഈ പ്രഖ്യാപനം അരമണിക്കൂർ വൈകിയാണെങ്കിലും UDF Kerala പിറവി ദിനത്തിൽ തന്നെ നിലവിൽ വന്നു. നമ്മുടെ ഈ പ്രദേശത്ത്, ഈ പഞ്ചായത്തിൽ പോലും ജനാധിപത്യത്തെ കൊന്നുകൊണ്ട് ഒരു പണാധിപത്യത്തിൻ്റെ പ്രസരിപ്പ് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ മുമ്പിൽ നടക്കുന്ന അവിഹിതമായിട്ടുള്ള കൂട്ടുകെട്ടിനെതിരെ വളരെ വ്യക്തമായിട്ടുള്ള വികസന തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വ്യക്തമായ നിലപാട്, നല്ല സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം, ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഈ രാജ്യത്തെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളുടെയും പിന്തുണ ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടാവുമെന്ന് ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇൻഷാ അല്ലാ UDF തെന്നലയിൽ ഒരു വൻ വിജയമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജയ് UDF.
അടുത്ത നമ്മുടെ പഞ്ചായത്തിലെ UDF പ്രഖ്യാപനത്തിന് വേണ്ടി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ബഹുമാനായ TV Moideen സാഹിബിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തെന്നല പഞ്ചായത്ത് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ UDF ഒറ്റക്കെട്ടായി നേരിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഞാൻ കാര്യങ്ങളൊക്കെ UDFിൻ്റെ നേതാക്കൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. ആ ഭാഗത്തേക്ക് കടക്കുന്നു. ഇവിടെ കോൺഗ്രസിന് വിട്ടുകൊടുത്ത അല്ലെങ്കിൽ നൽകുന്ന സീറ്റ്, കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളാണ് ഞാൻ ഇവിടെ ആദ്യമായി പ്രഖ്യാപിക്കുന്നത്. വാർഡ് 4, 6, 16. മറ്റൊന്ന് വാളക്കുളം ബ്ലോക്ക് ഡിവിഷനാണ്. 5, 3, 6, 7, 8, 9, 10, 11 വാർഡ് ഉൾക്കൊള്ളുന്ന ബ്ലോക്ക് ഡിവിഷൻ. പിന്നെ ലീഗ് മത്സരിക്കുന്നത് 1, 2, 3, 5, 7, 8, 9, 10, 11, 12, 13, 15, 17. 14-ാം വാർഡ് 2 ദിവസത്തിനകം പ്രഖ്യാപിക്കുന്നതായിരിക്കും. കോൺഗ്രസിനുള്ള ഒരു സീറ്റാണ് ആണെങ്കിലും അത് 2 ദിവസത്തിനകം പ്രഖ്യാപിക്കും. പോരാ.
വാർഡ് ഇവിടെ ലീഗ് മത്സരിക്കുന്ന വാർഡുകൾ 1, 2, 3, 5, 7, 8, 9, 10, 11, 12, 13, 15, 17 ഇത്രയും വാർഡുകളാണ് ലീഗ് മത്സരിക്കുന്നത്. അതിൽ തെന്നല ഡിവിഷൻ SC block സീറ്റിലും ലീഗ് മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡുകൾ 4, 6, 16. 14-ാം വാർഡ് 2 ദിവസത്തിനകം പ്രഖ്യാപിക്കും. അതിപ്പോൾ തീരുമാനിക്കുന്നില്ല. അത് വാർഡ് കമ്മിറ്റിയുമായി കൂടിയാലോചിച്ചതിന് ശേഷം, വയനാട് കമ്മിറ്റിക്ക് ശേഷം അത് UDFിന് അനുകൂലമായി കോൺഗ്രസിന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കൂടിയാലോചിച്ചതിന് ശേഷം മാത്രം 2 ദിവസം പ്രഖ്യാപിക്കും. അതുപോലെ വാളക്കുളം ബ്ലോക്ക് ഡിവിഷൻ, വനിതാ ബ്ലോക്ക് ഡിവിഷനും കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്.
ഇവിടെ നിന്ന് മാത്രം മതിയാ.
പ്രിയപ്പെട്ട നേതാക്കന്മാരെ, തെന്നലയുടെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം തീർക്കാൻ വേണ്ടിക്കൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. കയ്യും മെയ്യും മറന്ന് മുസ്ലിം ലീഗും കോൺഗ്രസും ഒന്നിച്ചു നിന്നുകൊണ്ട് 17 വാർഡും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഈ ഐക്യജനാധിപത്യ മുന്നണി നേടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, ഒരു അഭിമാന നിമിഷത്തിലാണ് ഇന്ന് തെന്നലയിലുള്ള മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണിയുടെയും അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരും നിലകൊള്ളുന്നത്. നമുക്കറിയാം, കാലങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു സംവിധാനം വീണ്ടും പുതിയ ചരിത്രം രചിച്ചുകൊണ്ട് നാം മുന്നോട്ട് വരികയാണ്. ഇവിടെ ഇപ്പോൾ പ്രഖ്യാപിച്ച UDFന് യൂത്ത് കോൺഗ്രസിന്റെ എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.
പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഈ തെന്നലയിൽ ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDF സഖ്യത്തിൽ മത്സരിക്കുന്നതിന് വേണ്ടി തീരുമാനമായത് വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ വരുന്ന ത്രിതല പഞ്ചായത്തിൽ 17 വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും സംയുക്തമായി എല്ലാ പ്രചരണ രംഗത്തും ഉണ്ടാകുമെന്നും എല്ലാവരെയും 17 സ്ഥാനാർത്ഥികളെയും അതുപോലെ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളെയും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഒറ്റക്കെട്ടായി പ്രചരണ രംഗത്തുണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
തെന്നല ഗ്രാമപഞ്ചായത്തിൽ നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം അതിശക്തമായി മുന്നോട്ട് പോവുകയും ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനം ഇതോടുകൂടി നിലവിൽ വന്നിരിക്കുകയുമാണ്. ഇനി ഇടതുപക്ഷത്തുള്ളത് ഏതാനും ആളുകളും കുറച്ച് പണവും മാത്രമാണ് സാമ്പാർ മുന്നണിയിൽ അവശേഷിക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണി 17 സീറ്റിലും ബ്ലോക്ക് സീറ്റുകളിലും ജില്ലാ പഞ്ചായത്തിലും വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത വിധം ഒറ്റക്കെട്ടായി പ്രവർത്തകന്മാർ ഇന്നു മുതൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്ന ഒരു ആഹ്ലാദകരമായ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ടവരെ, ഏകദേശം 1-2 ആഴ്ചയായിട്ട് വളരെ ആകാംക്ഷയോടുകൂടി തെന്നലയിലെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ കാതോർത്തിരുന്ന ആ മഹാപ്രഖ്യാപനമാണ് ഇവിടെ നടന്നു കഴിഞ്ഞത്. ഇനിയുള്ള ദിവസങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥികളെ നമ്മുടെ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളാണ് ഉണ്ടാവേണ്ടത്. അതിനുവേണ്ടി യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് നന്ദി. ജയ് UDIF.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനം നിലവിൽ വന്ന തെന്നല പഞ്ചായത്തിൽ 17 വാർഡുകളും അതുപോലെ 2 ബ്ലോക്ക് വാർഡുകളും ജില്ലാ പഞ്ചായത്ത് വാർഡും വൻ ഭൂരിപക്ഷത്തോടെ UDF പിടിച്ചെടുക്കും. അതിൽ യാതൊരു സംശയമില്ല. ഇവിടെ നടക്കാൻ പോകുന്നത് പണാധിപത്യവും ജനാധിപത്യവും തമ്മിലുള്ള പോരാട്ടമാണ്. നല്ലവരായ ജനാധിപത്യ വിശ്വാസികളുടെ എല്ലാ പിന്തുണ UDFനുണ്ടാവും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളെ, കാര്യകാര്യങ്ങളെല്ലാം ഇവിടെ മുമ്പ് സംസാരിച്ചവർ പറയുകയുണ്ടായി. ഐക്യജനാധിപത്യ മുന്നണി സംവിധാനം ഇന്ന് തെന്നല പഞ്ചായത്തിലും സാധ്യമായിരിക്കുകയാണ്. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വളരെ ശക്തമായും കെട്ടുറപ്പോടുകൂടെയും തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും തെന്നല പഞ്ചായത്തിലെ 17-ൽ 17 വാർഡും ഐക്യജനാധിപത്യ മുന്നണി തൂത്തുവാരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. നന്ദി. ജയ് ഹിന്ദ്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട UDFന്റെ നേതാക്കന്മാർ ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളെല്ലാവരും വീക്ഷിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നമ്മുടെ തെന്നലയിൽ UDFന്റെ കീഴിൽ വരുന്ന തെരഞ്ഞെടുപ്പിനെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് UDFന്റെ കീഴിൽ മത്സരിക്കുകയാണെങ്കിൽ 17-ൽ 17 വാർഡും നമുക്ക് നേടാൻ സാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. നമ്മൾ നേടിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശത്തോടെയാണ് ഈ ഒരു തീരുമാനം ഇന്നിവിടെ ഏറ്റെടുത്തുള്ളത്. പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾ അവർ ലൈവായിക്കൊണ്ട് ഈ പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും തുടർന്നും ഉണ്ടാവണമെന്നും മാത്രം അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട തെന്നലയിലെ ജനാധിപത്യ വിശ്വാസികളെ, ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തെന്നല UDF സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. തെന്നലയിൽ 2010 ആവർത്തിക്കാൻ പോവുകയാണ്. 17-ൽ 17 സീറ്റും UDF ശക്തമായ ഭൂരിപക്ഷത്തോടുകൂടി, നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ പോവുകയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. തെന്നലയിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട UDF നേതാക്കന്മാരെ, പ്രവർത്തകരെ, എന്നാൽ നമ്മൾ കുറച്ച് ദിവസമായി ഇതേമാതിരി കണ്ടും കൊണ്ട് ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം 2015 ഇതേമാതിരി ചർച്ച കഴിഞ്ഞ് ഒറ്റ ദിവസം കൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആ ചർച്ച പൊട്ടി പിന്നെ സാമ്പാർ മുന്നണിയിലൊപ്പം കൂടി. ഈ സാമ്പാർ മുന്നണിയിൽ കോൺഗ്രസ് കൂടിയാൽ LDFക്കാണ് കണക്ക് പോകേണ്ടത്. UDFന് ലീഗിൻ്റെതും കോൺഗ്രസിന്റെ സീറ്റ് LDF ആയിട്ടാണ് കണക്കെടുക്കേണ്ടത്. ഇവിടെ 10 പിന്നെ UDFും 7 LDF വരുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ 15-ാം തെരഞ്ഞെടുപ്പിൽ
3 കോൺഗ്രസ് ഉണ്ടായിരുന്നു.
അതെ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് വേറെ ഇല്ലല്ലോ, അത് LDFിലാണ് അവർ കണക്കെടുക്കുന്നത്. അതല്ല ഇപ്പൊ ഇവർക്ക് ഇത് വരേണ്ടത്. അപ്പൊ UDF സംവിധാനത്തിൽ വന്നതിൽ ഏറ്റവും അധികം സന്തോഷമുണ്ട്. ഈ 17 വാർഡും ഒറ്റക്കെട്ടായി നമ്മൾ മത്സരിച്ച് വിജയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കൊണ്ട് ഞാൻ ജൈൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
UAE INCAS youth വിങ്ങിന്റെ തെന്നല പഞ്ചായത്ത് കമ്മിറ്റിയുടെ തെന്നലയിൽ ഇനി ഇടതിന് ഇടമില്ല എന്നൊരു സോങ് ബഹുമാന്യനും ആദരണീയനുമായ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ MP Kunjumoideen അവറുകൾ ഇവിടെ നിർവഹിക്കുന്നു.
ഇത് ഏതാ പോലെ അവസാനിപ്പിക്കല്ലേ? വേറെന്താ? എന്താ? മൈക്ക്. ആ, വിളിച്ചോളെ.
ആ ഫോട്ടോ.
ഒരു മണിയായി തുടങ്ങി.
ഓക്കെ.